ഇന്നത്തെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ എല്ലാ ടോപ്പിക്കുകളും എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ anumol ആ ബസ്സിലെ കാര്യം എക്സാമ്പിൾ എടുത്തത് ഉൾപ്പെടെ മോഷണങ്ങൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അനുമോളെ അനുമോളെ അതിന്റെ പേരിൽ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ഫയർ ചെയ്യോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ബട്ട് എല്ലാ വിഷയങ്ങളും പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ലാലേട്ടന്റെ മുഖത്ത് ഒരു മടുപ്പോ നിരാശയോ ഒക്കെ ഉള്ളതുപോലെ തോന്നി. കാരണം ലാലേട്ടൻ ഭയങ്കര എന്താ പറയാ ഒരു ഒരു ഭയങ്കര ഒരു സ്ക്രീനിൽ കാണുമ്പം ഭയങ്കര പോസിറ്റിവിറ്റി ഉള്ള ഒരു ഒരു മനുഷ്യനാണ്. ഈവൻ പുള്ളി വന്നിട്ട് ഭയങ്കര ഫയറായിട്ട് നിന്നിട്ട് എല്ലാത്തിനും എടുത്തിട്ട് പൊരിച്ചാൽ പോലും അത് കാണാനൊരു ഒരു ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയും ഒരു ഓറയൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. പക്ഷെ പുള്ളി എന്തോ എനിക്ക് തോന്നിയതായിരിക്കാം, പുള്ളിയുടെ പുള്ളിയുടെ മുഖത്തൊരു നിരാശയോ മടുപ്പോ ചിലപ്പം ഒരു എക്സ്പെക്ടേഷൻ ലെവലിൽ കണ്ടസ്റ്റൻസിന്റെ പ്രകടനങ്ങൾ വരാത്തതുകൊണ്ടായിരിക്കാം. ബട്ട് ഒരിക്കലും അവരത് പറഞ്ഞ് ഈ അവസാന ഘട്ടത്തിൽ അവരെ നിരാശപ്പെടുത്തില്ല. രണ്ട്, എനിക്ക് തോന്നുന്നൊരു കാര്യം, വെറും ചവറ് കണ്ടന്റുകളാണല്ലോ പലതും, സംസാരിക്കാൻ കൊള്ളാത്ത കുറെ കണ്ടന്റുകളുണ്ട്. അതിൻ്റെ ഒരു ഒരു മടുപ്പോ നിരാശയോ ഒക്കെ ആയിരിക്കാം. ക്വാളിറ്റി, കണ്ടന്റിലെ ക്വാളിറ്റി കുറവ് ഒരു ഫാക്ടർ ആയിരിക്കാം. ഇതൊക്കെയാണെന്ന് തോന്നുന്നു. ഇനി അല്ലെങ്കിൽ പുള്ളിയുടെ ട്രാവലൊക്കെ ചെയ്ത് വന്നുകൊണ്ട് അങ്ങനെയാവാം, ആ ഒരു ടയേർഡായിട്ട് നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എനിക്ക് തോന്നിയതായിരിക്കാം കേട്ടോ. എന്തായാലും എന്തോ എന്തോ ലാലേട്ടൻ എന്തോ ഒരു ഒരു എപ്പോഴേയും എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും കാണുന്ന പോലെ ആയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ Aneesh ഇന്റെ പല പല ഇഷ്യൂസ്, കഴിഞ്ഞ വീക്കിൽ നടന്ന കേസുകൾ, Shanavas ഇന്റെ കേസുകൾ, അനുമോളുടെ കേസുകൾ എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അക്ബറിനും ആര്യനും നെവിനും ഒക്കെ ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർ പുറത്ത് ഭയങ്കര പോസിറ്റീവ് ആണ്, അവർ അവർ ഭയങ്കര പോസിറ്റീവായിട്ട് നിൽക്കുന്നു എന്ന തരത്തിലുള്ള ഒരു കോൺഫിഡൻസ്. എന്ന് വെച്ചാൽ അവരെ വല്ലാതെ എയറിൽ കയറ്റിയിട്ടില്ല. കുറച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ എയറിൽ കയറിയത് ആസ് യൂഷ്വൽ ഇന്ന് anumol തന്നെയാണ്. രണ്ടാമത് എനിക്ക് തോന്നുന്നു Shanavas. Aneesh ഇനെ അങ്ങനെ എയറിലൊന്നും കയറ്റിയിട്ടില്ല, ഇൻഡയറക്റ്റ്ലിയൊക്കെ ചില കൊട്ടുകളൊക്കെ Aneesh ഇനും കിട്ടിയിട്ടൊക്കെ ഉണ്ട്, ആദിലയ്ക്കും പിന്നെ കുറച്ചൊക്കെ ലക്ഷ്മിക്കും. സോ ആര്യൻ, അക്ബർ, നെവിൻ അവരൊരു സേഫ് സോണിൽ തന്നെയാണെന്നാണ് എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ബട്ട് അത് അവർക്ക് ഗുണം ചെയ്യോ ദോഷം ചെയ്യോ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയണം. കാരണം അകത്ത് അവർ പോസിറ്റീവ് ആണെന്ന് കരുതിയിട്ട് അവർ ഓവർ കോൺഫിഡൻസോടെ ഗെയിം കളിച്ചാൽ അത് അവർക്ക് പാരയാകാനും ചാൻസ് ഉണ്ട്. മറ്റുള്ളവർക്ക്, അതായത് ആർക്കെതിരെയാണോ ഇവർ ഗെയിം കളിക്കുന്നത് അവർക്കത് പോസിറ്റീവായിട്ടും വരാം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. എനിക്ക് ആവറേജ് ഒരു എപ്പിസോഡായിട്ടാണ് തോന്നിയത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.